കുളത്തൂപ്പുഴയിലാണ് സംഭവം. പഞ്ചായത്തിലെ തിങ്കൾകരിക്കം വാർഡിൽ ഉൾപ്പെടുന്ന വലിയല പാറവിളക്കോണം ബൈപ്പാസ് റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട തിങ്കൾകരിക്കം ജംഗ്ഷനിൽ സ്ഥാപിച്ച ബോർഡുകളിലൊന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. സംഭവം ചൂണ്ടിക്കാട്ടി വാർഡംഗം സിസിലി ജോബ് കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകി. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി ആവശ്യപ്പെട്ടു.
വളരെ ശ്രമഫലമായി നമ്മുടെ അഡ്വക്കേറ്റ് കെ രാജു സാറ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അത് ഇപ്പോഴാണ് തുടങ്ങിയത്. ബഹുമാനപ്പെട്ട എം എൽ എ സുപാൽ അദ്ദേഹത്തിൻ്റെയും കൂടെ ശ്രമഫലമായി അത് നമ്മുടെ വാർഡ് മെമ്പർ സിസിലി ജോബ് കൂടെ നിൽക്കുന്നത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒട്ടേറെ പ്രതിസന്ധികളും ഒട്ടേറെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഈ ജന ജനകീയ സമിതിയിലെ അംഗങ്ങൾ ഓരോരുത്തരും അവരുടെ എഫർട്ടിൻ്റെ ഭാഗമായി കയറി ഇറങ്ങി അതിന് അനുമതി വാങ്ങി ആ റോഡ് ഇപ്പം സഞ്ചാരയോഗ്യമാക്കുന്നതാണ്. അത് എല്ലാ ജനവിഭാഗങ്ങളും, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജനങ്ങളും അതിനെ ഒത്തുചേർന്ന് നിൽക്കേണ്ടതിന് പകരം അഡ്വക്കേറ്റ് രാജ് സാറിൻ്റെയും ബഹുമാനപ്പെട്ട എം എൽ എയുടെയും പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയും വാർഡ് മെമ്പറുടെയൊക്കെ അവരുടെ ഒരു പിന്നെ പോസ്റ്റർ എല്ലാം അടിച്ച് ആ ജനകീയ സമിതി വളരെ സന്തോഷത്തോടെ ഒമ്പതാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അവർ തീരുമാനിച്ചു. അവരുടെ സന്തോഷമാണ് അവർ ബോർഡുകളും പോസ്റ്ററുമൊക്കെ അടിച്ച് എല്ലാ ഭാഗത്തും അത് വയ്ക്കുകയുണ്ടായി. അപ്പം അത് സാമൂഹ്യ വിരുദ്ധർ ഇതിനെ ഒരു വലിയ പിന്നെ പ്രതിസന്ധി എന്നുള്ള നിലയിൽ അതിനെ അടിച്ച് തകർക്കുകയും ഈ റോഡ് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നത് ആർക്കോ അത് കണ്ടിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വികസനത്തിൽ വിറളി പൂണ്ടവരാണ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിന് പിന്നിലെന്ന് വാർഡംഗം സിസിലി ജോബും ആരോപിച്ചു. ബോർഡ് വെക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ചിലർ തടയാനെത്തിയതായും സിസിലി ജോബ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
തിങ്കളുകരിക്കം പതിനാറാം വാർഡ് വലിയേല പാറവിളക്കോണം ബൈപ്പാസ് റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എം എൽ എ സുപാൽ അവറുകളാണ്. അദ്ദേഹത്തിൻ്റെയും മുൻ മന്ത്രി കെ രാജ് സാറിൻ്റെയും പഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവിയുടെയും കൂടി വാർഡ് മെമ്പറായ എൻ്റെയും കൂടി ചേർത്ത് ഫ്ലെക്സ് തിങ്കളുകരിക്കത്ത് ജംഗ്ഷനിൽ സ്ഥാപിക്കാൻ ചെന്നു. ആ വാർഡ് തിങ്കളുകരിക്കത്ത് തുടങ്ങുന്ന ആ ഭാഗത്ത് സ്ഥാപിക്കാൻ ചെന്നപ്പോൾ ആ രാത്രി സമയത്ത് കുറച്ച് തിങ്കളുകരിക്കത്തിലുള്ള കുറേ വ്യക്തികൾ വന്ന് ഈ ഫ്ലെക്സ് ഇവിടെ സ്ഥാപിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ഫ്ലെക്സ് അവിടെ സ്ഥാപിച്ചിട്ട് തിരിച്ച് വന്ന് രാത്രി ഫ്ലെക്സ് സ്ഥാപിച്ചതിന് ശേഷം രാവിലെ ഞങ്ങളവിടെ ചെന്നപ്പോഴാണ് ഈ എം എൽ എയുടെ ഫ്ലെക്സ് അടിച്ചു പൊട്ടിച്ചതായി കാണപ്പെടുന്നത്. വലിയ പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് നമ്മൾ ഈ റോഡ് ഉദ്ഘാടനം നടത്തുന്നത്. മൂന്നര മൂന്നേ മുക്കാൽ വർഷത്തോളം ഈ റോഡിൻ്റെ വിവിധ സാങ്കേതിക പ്രശ്നങ്ങൾ, കേസ്, മറ്റ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ജനകീയ സമിതിയും വാർഡ് മെമ്പറായ ഞാൻ ഞാനും നിരന്തരം ആർ ഡി ഒയും തഹസീൽദാരുടെ അടുത്തും കോടതിയും ഒക്കെ കയറി ഇറങ്ങി ഈ റോഡിന്റെ നിർമ്മാണം നമ്മളിപ്പം നടത്തുവാൻ ഉദ്ദേശിച്ചതും അതിന് വേണ്ടിയിട്ട്.
പരാതിയിൽ S I Anilkumar, A S I Vinod എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kulathupuzha.